നമസ്കാരം. ആന്ധ്രാപ്രദേശ് കോൺഗ്രസിനെ ഇനി വൈ എസ് ശർമിള നയിക്കും. ആന്ധ്രാപ്രദേശ് പി സി സി പ്രസിഡന്റായി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകൾ വൈ എസ് ശർമിളയെ കോൺഗ്രസ് ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കെ വൈ എസ് ശർമിള കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തുന്നതോടുകൂടി ആന്ധ്രാപ്രദേശിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. ആന്ധ്രാപ്രദേശിൻ്റെ ഹൃദയം തൊട്ടറിയുന്ന വൈ എസ് ശർമിളയുടെ കോൺഗ്രസിൻ്റെ പ്രധാന സ്ഥാനത്തേക്കുള്ള വരവ് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ചലനം ആന്ധ്രയുടെ മണ്ണിൽ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ദേശീയ നേതൃത്വത്തിനൊപ്പം ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശിൽ ഒരു കാലത്ത് വൈ എസ് ആർ കോൺഗ്രസിനെ ഒറ്റയ്ക്ക് മുന്നിൽ നിന്ന് നയിച്ച ശർമിളയുടെ സംഘടനാ പാടവം വരും നാളുകളിൽ കോൺഗ്രസിനും ഗുണം ചെയ്യുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. ജനങ്ങളുമായി അത്രയേറെ അടുപ്പം പുലർത്തുന്ന വൈ എസ് ശർമിള കോൺഗ്രസിലൂടെ കോൺഗ്രസിന് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനായി മുന്നിൽ നിന്നും പോരാടുമ്പോൾ ആന്ധ്രയുടെ മണ്ണ് കോൺഗ്രസിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ടി ഡി പിയും വൈ എസ് ആർ കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുന്ന ആന്ധ്രാപ്രദേശിൽ വൈ എസ് ശർമിള കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തുന്നതോടുകൂടി രാഷ്ട്രീയ ചിത്രം തന്നെ മാറുകയാണ് ആന്ധ്രാപ്രദേശിൽ. പവൻ കല്യാണിൻ്റെ ജനസേവന പാർട്ടിയും ടി ഡി പിയും സഖ്യമായി മത്സരിക്കാനൊരുങ്ങുന്ന ആന്ധ്രാപ്രദേശിൽ വൈ എസ് ശർമിള കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തുന്നതോടുകൂടി കോൺഗ്രസും കരുത്താർജിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടക്കുന്ന ആന്ധ്രയിൽ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കാൻ വൈ എസ് ശർമിള ഒരുങ്ങുകയാണ്.